Hello friends, welcome back to my channel. അപ്പം അതാ പോവാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ അടുക്കളയിൽ ഉമ്മിച്ചി. അപ്പം ഞാൻ കാണിച്ചിരുന്ന ചിക്കനൊക്കെ വറുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ വിശക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കൊടുക്കാമല്ലോ. നമ്മൾ ചിലപ്പോൾ വണ്ടി നിർത്തണ സ്ഥലത്ത് കടകളൊക്കെ ഇല്ലെങ്കിൽ പിള്ളേരുള്ളതുകൊണ്ടിട്ട് പാടാണ്. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്ന് പോയി നോക്കാം. നാളത്തേക്ക് നമുക്ക് ഇവിടുന്ന് പൊടിച്ചുണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇത് അമ്മച്ചി ചിക്കനൊക്കെ ഇതുപോലെ പെരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവിച്ചിട്ടാണോ അമ്മ വെക്കണ? വേവിച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. അപ്പം ഒരു അധികം മുറുക്കുണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര മുറിച്ച് പല്ലൊക്കെ വേണ്ടിയെടുക്കും. അപ്പം അത് അതിന് വേണ്ടിയിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉമ്മച്ചി ഇതാ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ, നാളെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചി ഞങ്ങൾ പോയ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റണോ അതൊക്കെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരുത്. പൈനാപ്പിൾ ഇങ്ങനെ ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഉണ്ണി.
കോഫി വേണോ? നെതാപ്പിക്ക് വേണോ കോഫി?
അയ്യേ, എനിക്ക് വേണ്ട.
നെതാപ്പി ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കുടിക്കില്ല കേട്ടോ. അപ്പൊ ദേ നല്ല മഴക്കാറാണ് കേട്ടോ പുറത്ത്, ഇരുട്ടും കുത്തി കിടക്കാണ്. ഞങ്ങളപ്പൊ ചായ കുടിക്കാൻ പോവാം. അത് കഴിഞ്ഞിട്ട് അടുത്ത പണികളൊക്കെ നമുക്ക് നോക്കാം.
മുട്ട ഉണ്ണി വന്നത് ഉണ്ണി.
അപ്പൊ ചിക്കൻ ഉമ്മച്ചി ഇങ്ങനെ ഇട്ട് വേവിക്കണത്, അല്ലെങ്കിൽ കുക്കറിലൊക്കെ ഇട്ട് അടിച്ച് ചിലപ്പോ ഇങ്ങനെ പൊടിഞ്ഞൊക്കെ പോകും. ഇങ്ങനെ ഒന്ന് വേവിച്ചിട്ട് ഇതിലിങ്ങനെ കുറേ മസാലകളും കുരുമുളക്, മറ്റേ ജീരകോ അങ്ങനെ എന്തൊക്കെ, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആക്കി പേസ്റ്റൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. ഞാൻ കണ്ടില്ല ഇത് എങ്ങനെയാന്നുള്ളത്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫ്രൈ ഒക്കെ ആയിട്ട് വരുമ്പോൾ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഇത് നമ്മൾ കട്ട് ചെയ്യണില്ല കേട്ടോ. പോകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ചീത്തായി പോകും ഈ സംഭവം. പിള്ളേർക്കൊക്കെ പെട്ടെന്ന് വയറുവേദനയൊക്കെ വന്ന പാടല്ലേ. പിന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് ബോക്സിലാക്കി നമ്മളിന്ന് ഫ്രിഡ്ജിൽ വെക്കും. കാരണം വെളുപ്പിന് ഇതൊന്നും ചെയ്യൽ നടക്കൂല. അപ്പം ഇനി ഇത് രാത്രി കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യാം. 6:30 മണി സമയമായിട്ടാ. പുറത്തിതാ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അകത്തിരുന്നോണ്ട് ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. നല്ല ഇരുട്ട്, അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇതെല്ലാം വീട്ടിലെ ലൈറ്റൊക്കെ കത്തി. ഇന്ന് പുറത്തേക്കൊന്നും ഇറങ്ങില്ല കേട്ടോ. അതാ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വീടിൻ്റെ ഒരു ഇത്. സത്യം പറഞ്ഞാൽ വെയിലാണ് നല്ലത്. പക്ഷെ ഒരുപാട് ചൂടില്ലാത്ത വെയിലാണെങ്കിൽ നല്ലതാട്ടോ. മഴ പെയ്താൽ പിന്നെ നമുക്കെന്താ മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ തോന്നില്ല, ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പം നമുക്കിനി ലൈറ്റൊക്കെ ഇട്ട് അകത്തേക്ക് കയറാം.
കാശ്മീരി ഇടാറുന്നില്ല കുറച്ച്.
കാശ്മീരി ഉണ്ടായില്ല, അതാണ് സാറിന്റെ കളറ്.
കാശ്മീരി ഇല്ലേ? മേടിച്ചത് ഓർമ്മയില്ല നിനക്ക്?
മേടിച്ച് ഒരു മാസം മുമ്പ് അത് തീരുകയും ചെയ്ത്. വെറുതെ ഇരിക്കൂല ഇവിടെ.
ആര്?
അതൊക്കെ എടുക്കാൻ സീനാണ്. എടുത്തിട്ട് അധികം കാണിച്ചില്ലല്ലോ. എവിടെ കിട്ടിയാ? പക്ഷെ ടേസ്റ്റ് നോക്കണ്ടേ?
എടുത്തരാ.
എനിക്കറിഞ്ഞെന്താ?
ഇക്കാക്ക നിതാബൊക്കെ എടുക്കാൻ പോയിട്ട് ചീത്ത പറഞ്ഞ് ഓടിച്ചതാണ്. എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ. ഇന്ന് ഞാൻ തരണ്ടേ നിന്നാ?
എനിക്കറിഞ്ഞെന്താ?
മിക്കവാറും നാളെ കൊണ്ടുപോകാനുണ്ടാവൂല.
പൊടിയാരും തിന്നൂലല്ലോ.
ഞാൻ നല്ല
പൊടിയാരും തിന്നൂല.
എനിക്കറിഞ്ഞെന്താ?
ചൂട്.
നിയാസ് എനിക്ക് കൊതി കിട്ടുമല്ലോ. നാളെ തിന്നണം, വായിച്ചെടുക്കാൻ പോയില്ല. അത് ചെറുതേ ചില്ലടാസിരിക്കണ ബാക്കില്.
ഇക്കാക്ക അങ്ങനെ കാശ്മീരി കൂടി കണ്ടുപിടിച്ച് ഇതുള്ളാരും എനിക്കറിയില്ലാന്ന്. ഞാനോർത്ത് ഇവിടെ പൊട്ടി ഞാൻ അടുക്കള കയറാത്തതാണ്, എനിക്കറിയാൻ പാടില്ല എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ ഇല്ല എന്നുള്ളത്.
ഇതാണോ?
ഉമ്മിച്ച് അവിടെ നിന്ന് ചിക്കൻ ഫ്രൈ ആക്കട്ടെ. നമുക്ക് അപ്പോൾ ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യാം അല്ലേ താപ്പി?
ഫസ്റ്റിന് പറയണേട്ടാ, ആ ഷെഫീഖും ചിന്നു നാളെ 6 മണിക്ക് വരുന്നു.
ആ, അത് പറഞ്ഞത് ശരിയാ. 4 മണി.
അത് ശരി. ഞങ്ങളുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ 4 മണി എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒരു 6 മണിയൊക്കെ ആവാം. പക്ഷെ അങ്ങനെ കളിയാക്കണ്ട, ചിലപ്പോ പറയാൻ പറ്റൂല. കറക്റ്റ് സമയത്ത് വരും. ഞങ്ങൾ എന്തായാലും നേരത്തെ റെഡി ആയിരിക്കും അല്ലേ അമ്മ? ഞങ്ങൾ 4 മണി കറക്റ്റ് പുറത്തിറങ്ങി അവരെ വെയിറ്റ് ചെയ്ത് നിപ്പണ്ടാവും അല്ലേ നെതാപ്പി?
ആ,
നെതാപ്പി ഒന്നും ഉറങ്ങൂല.
മമ്മൂനായിട്ട് കൊറേ നേരം അവിടെ നിന്ന് കളിക്കണം, വെള്ളപ്പൊക്കത്തിൽ കളിക്കണം.
നെതാപ്പിയുടെ മെയിൻ ലക്ഷ്യം മമ്മുവായിട്ട് കളിക്കുക. അപ്പൊ നിങ്ങൾ കാര്യം ചെയ്യും, മമ്മു നീ ഇവിടെ ഇരുന്ന് കളിച്ചോ, ഞങ്ങൾ ടൂർ പോയിട്ട് വരാം.
ഇല്ല ഇല്ല,
അതെങ്ങനെയുണ്ട്?
കൊള്ളൂല.
ഞങ്ങൾ ശരിക്കും ടൂറ് പോണത് കൂടുതൽ ഫുഡ് കഴിക്കാനാണ് കേട്ടോ, സ്ഥലങ്ങൾ കാണാനല്ല.
ഇതൊക്കെ മാത്രമാണോ?
എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റണം അതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകും അല്ലേ താപ്പി?
ആ, അതെ.
കഴിക്കുകയും ചെയ്യും കേട്ടോ, തിരിച്ചു കൊണ്ടുവരലൊന്നുമില്ല, കഴിക്കും. സ്ഥലം എത്തുന്നതിന് മുമ്പ് സാധനങ്ങളൊക്കെ തീരും
അതെന്തുമ്മേ?
മിക്കവാറും.
മിക്കവാറും കുക്കിയാറും.
പിന്നെ ഈ പൈനാപ്പിളൊക്കെ കൊണ്ടുപോകണ എന്താന്ന് വെച്ചാൽ നെതാപ്പി കഴിക്കൂല, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഞാൻ ഉപ്പും മുളകിട്ടത് മാത്രമേ തിന്നുള്ളൂ.
തിന്നു അതിന്.
ആ, മധുരല്ലേ?
പിന്നെ നെതാപ്പി പൈനാപ്പിളൊന്നും കഴിക്കൂല,
ഹായ്, നല്ല മധുരം. എനിക്കിതൊന്ന് വെറുതെ ഒന്ന് തിന്നാ മതി. ഓ മമ്മുഞ്ഞുമ്മേ,
കുറച്ച് പാട്. അമ്മ എല്ലാം കഴിക്കും.
ഞാനും തിന്നോളൂ ഇത്.
ഇപ്പൊ പൈനാപ്പിളൊക്കെ കഴുകി നമുക്കിനി കട്ട് ചെയ്ത് ഒരു ഡപ്പയിലാക്കട്ടാ. എനിക്ക് പൈനാപ്പിൾ മുളക് ഉപ്പിട്ടൊക്കെ കഴിക്കണത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വെറുതെ തിന്നണതാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ ഇക്കാക്കാക്ക് ബാക്കി എല്ലാവർക്കും ഉപ്പൊക്കെ ഇട്ട് അപ്പം 2 ബോക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം 2 നമുക്ക് രണ്ടിലൊക്കെ മാറ്റാം. അതുപോലെ ഇക്കാക്ക തൊണ്ടൊക്കെ കളഞ്ഞ് മാങ്ങ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അതും കട്ട് ചെയ്ത് ഡപ്പയിലാക്കാം, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ.
താരമെന്ന്
ആപ്പിള് കട്ട് ചെയ്ത് വെക്കലാട്ടോ, ആപ്പിളൊക്കെ കറുത്ത് പോകും അല്ലേ?
എന്തായിരുന്നു?
അപ്പം നമ്മൾ ആപ്പിൾ വെക്കലാട്ടോ. ഇത് നമുക്ക് ഇച്ചിരി ഭംഗിയിലൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം.
എന്തോരം ഇത് കൊറേ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് തരില്ല തരില്ല എന്ന് പറയണം.
ഇത്തിരി കട്ടിയിലാണ് കേട്ടോ ഞാൻ അരിയണത്, അങ്ങനെയാണ് എനിക്കിഷ്ടം. റൗണ്ടിലല്ല കേട്ടോ, അതിനകത്ത് നമ്മൾ രണ്ടാക്കി ഒന്നും കൂടി കട്ടാക്കും. രണ്ടാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ പാത്രത്തിലേക്ക്. അയ്യോ, ഇവിടെ ചുറ്റിനും ഇരുന്ന് കൊതി വിടാണ് ഗൈസ്. ഏതാ അപ്പിയും പപ്പയും ഇത് ഇതുപോലെ ആക്കിയിട്ട് ആക്കാം.
പഞ്ചമനായപ്പോ പൈനാപ്പിൾ എന്തല്ലേ?
മധുരമുണ്ടോ?
ഇത് നമുക്ക് ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് ഇതിൽ സെറ്റാക്കാം അല്ലേ? ഏതാ നിങ്ങളൊക്കെ ഏതാ കഴിക്കണത്?
മാംഗോ.
അതാപ്പി ഒന്നും ഇതൊന്നും കഴിക്കണ ടൈപ്പല്ല. ഓക്കെ, പൈനാപ്പിൾ നല്ല മധുരം ഉണ്ട് കേട്ടോ. ഞാനത് ആ പൈനാപ്പിൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാംഗോ ചെത്താം.
ബാക്കിൽ ചെത്തണ്ടല്ലോ, ബാക്കിൽ ചെത്തണമേ.
വേണ്ട.
പിന്നെന്തും ബാക്കിൽ ചെത്തണ?
വെറുതെ രസത്തിന്.
എന്തും ഇത് മാങ്ങന്റെ.
കട്ട് ചെയ്തിട്ടതെല്ലാം എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നാളെ കൊണ്ടുപോകാനുണ്ടാവോന്ന് സംശയമാണ്. ഫസ്റ്റ് ഒരാൾ വന്നിരിപ്പുണ്ട്. എനിക്ക് ഇന്നില്ല ഏട്ടനെ താപ്പി.
വേണം.
അപ്പൊ നാളെ കൊണ്ടുപോകുമ്പോ വേണ്ട, നാളെ ടൂർ പോകുമ്പോ വേണ്ട. ആ, അത് കഴിച്ചോ. ആ, അത് രണ്ടെണ്ണം കൂടി തരാ, കഴിച്ചോ.
വേണ്ട.
കാശ്മീരി ഒരു ചൊവ്വ ഉണ്ടാവില്ല, അങ്ങനെ ഇട്ട കാശ്മീരി ഇടൂല. ഇതിലേടണ്ട, ഇതിലിടട്ടെ.
കുറച്ചുള്ള.
കുറച്ചുള്ളതിലുണ്ട്.
അത്
കുറച്ച് മാറ്റാം.
ചിഞ്ചുനൊക്കെ ഇതൊക്കെ ഇട്ടതാണ് ഇഷ്ടം, എരിവിട്ടത്. എനിക്ക് വേണ്ട എരിവ്, എനിക്കും വേണ്ട. എന്നാ കുറച്ചുള്ളതിലിട്ടാ മതി.
വേണ്ട വേണ്ട.
കുറച്ചുള്ളതിലിടാ, അവക്ക് അതായിരിക്കും ഇഷ്ടം.
ഉമ്പട്ടി വെച്ചോക്കണ്ടല്ലേ?
ആ, കുമ്മിട്ട് വേണ്ട.
കത്തി എടുത്ത് വെക്കുന്നു. കത്തി ഇടുന്നുണ്ടല്ലോ.
കുമ്മിട്ട് നമുക്ക് പോണ വഴിക്ക് വേണമെങ്കിൽ ചെത്തി കളയാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കിതാ പൈനാപ്പിൾ രണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാംഗോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പാത്രം ഉണ്ടായി, പക്ഷെ എല്ലാവരും കഴിച്ചപ്പോൾ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ, ഇതൊന്നും ചെത്തണില്ല കേട്ടോ, കട്ട് ചെയ്ത് വെക്കണ്ട. ഇതൊക്കെ ഇനി പാക്ക് ചെയ്യാം. അപ്പം എല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ചിക്കനും കൂടി ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് എല്ലാം നമുക്ക് എടുത്ത് വെക്കാം. അപ്പം ആ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ഞാനൊന്ന് എടുക്കട്ടെ. ഉമ്മിച്ചാടുന്ന് ചിക്കൻ പൊരിക്കുന്നുണ്ട്. കാക്ക തൊട്ടടുത്ത് നിന്ന് അപ്പാപ്പ വാരി കഴിക്കുന്നുണ്ട്. കഴിയാറായ? വാ, കൊറേ ഇങ്ങനെ പൊടിയാണല്ലോ, എന്താ അത്? ആ മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അല്ലേ? നല്ല മുരിഞ്ഞ ചിക്കൻ. ഇത് അപ്പൊ തന്നെ കഴിക്കണം, നാളെ ആകുമ്പോ ചൂടാറും.